സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ നവരാത്രി കാലത്ത് നിങ്ങളുടെ ഗൃഹത്തിന്റെ ഈ ഒരു വിശേഷ ഭാഗത്ത് ഞാൻ ഈ പറയുന്ന ഒരു ചെടി നട്ടു നോക്കൂ. ആ ചെടി അവിടെ തഴച്ചു വളരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഗൃഹത്തിൽ സമ്പത്തും ഐശ്വര്യവും ഈശ്വരാധീനവും ആരോഗ്യവും തഴച്ചു വളരും എന്നുള്ളതാണ്. ആ ഒരു ചെടി നിങ്ങളുടെ ഗൃഹത്തിൽ പൂവിടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സൗഭാഗ്യങ്ങൾ നിങ്ങളെ പൊതിയും, നിങ്ങളെ മൂടും. നിങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്നവർക്ക് അനേകം സൗഭാഗ്യങ്ങൾ ആ ഒരു കാലയളവിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പൊ ഏതാണ് ആ വിശിഷ്ടമായ ചെടി, എന്നാണിത് നടേണ്ടത്, ഇത് നടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണ്, കൂടുതൽ സൗഭാഗ്യങ്ങൾ എന്തൊക്കെ നമുക്ക് ലഭിക്കും, ഇതേക്കുറിച്ചെല്ലാം ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം, ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഭവനവും നമ്മുടെ മനസ്സും നമ്മുടെ ജീവിതവും അനുഗ്രഹീതമായി തീരുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നവരാത്രിക്കാലം അത്രയ്ക്ക് വിശേഷപ്പെട്ടതാണ്. പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളിലും ആദിപരാശക്തിയുടെ, അമ്മ പരമേശ്വരിയുടെ, ജഗദംബികയുടെ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ദിനരാത്രങ്ങളാണ് ഈ വരുന്ന ഒൻപത് ദിവസങ്ങളെന്ന് പറയുന്നത്. നവരാത്രി പൂജയിലൂടെ അല്ലെങ്കിൽ ഈ നവരാത്രി കാലത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു ദേവീ ചൈതന്യത്തെ എന്നെന്നും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, വർഷം മുഴുവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, അതിനെ നാൾതോറും വരവ് വെക്കുന്നതിന് വേണ്ടിയിട്ട്, വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ പൂജയുടെയോ മറ്റൊരു അനുഷ്ഠാനത്തിൻ്റെയും സഹായം കൂടാണ്ട് ചെറിയ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ, അതായത് ഒരു കേവലം ചെടി നടുന്നതിലൂടെ നമുക്ക് ഈ പറഞ്ഞ ദേവീ ചൈതന്യത്തെ നിലനിർത്താൻ സാധിക്കും. നവരാത്രിയുടെ വിജയഭേരി മുഴങ്ങുന്ന ആ വിജയദശമി നാളില് നിങ്ങൾ ഈ ഒരു ചെടി നമ്മുടെ ഗൃഹത്തിൽ നടുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ചടങ്ങായി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ ഗൃഹത്തിന്റെ ഒരു പ്രത്യേക സ്ഥാനത്ത് നമ്മൾ നടുമ്പോൾ അത് തഴച്ചു വളരുന്നതിനനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ ദേവിയുടെ അനുഗ്രഹ കടാക്ഷം ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല, അത് തളിരിട്ടത് പൂവിടുന്ന അവസരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഓരോന്നോരോന്നായി വിടരും എന്നുള്ളതാണ്. ഇത് വെറും ഒരു വിശ്വാസമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുന്നതിലൂടെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. സാക്ഷാൽ പരാശക്തിയുടെ പ്രതീകമായി കാണുന്ന ഒറ്റ ചെമ്പരത്തിയാണ് നമ്മൾ ഇതിനായിട്ട് വിജയദശമി നാളിൽ നമ്മുടെ ഗൃഹത്തിൽ നടേണ്ടത്. ഈ ചെമ്പരത്തി എന്ന് പറയുന്നത് ദേവിക്ക് വളരെ വിശേഷമാർന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് ചെമ്പരത്തി പൂവ് ദേവി പൂജകളിൽ നമ്മൾ ഉൾപ്പെടുത്തുകയോ അത് മാല കോർത്ത് ദേവിയുടെ കണ്ഠത്തിൽ ചാർത്തുകയോ ചെയ്യുന്നത് പരമേശ്വരിയുടെ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ അമ്മ ആദിപരാശക്തിയുടെ അനുഗ്രഹം നാൾതോറും നമ്മുടെ ഗൃഹത്തിൽ നമ്മിൽ വർഷിക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. മാത്രമല്ല ചെമ്പരത്തിയും നവഗ്രഹങ്ങളിൽ, അതായത് ജ്യോതിഷപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നവഗ്രഹങ്ങളിൽ ചൊവ്വയുടെ അംശം പേറുന്ന ഒരു സസ്യം കൂടിയാണ്. ഈ ചെമ്പരത്തി ചെടി എന്തുകൊണ്ട് നടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുൻ സൂചിപ്പിച്ചതുപോലെ ചെമ്പരത്തി ചെടിക്ക് ദേവീ പൂജകളിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇത് മാത്രമല്ല ദേവിക്ക് അത്യധികം വിശേഷമാർന്ന ഒരു പുഷ്പം കൂടിയാണ്. ഭദ്രകാളിയുടെയും ദുർഗാദേവിയുടെയും രൗദ്രവും സൗമ്യവുമായ ഭാവങ്ങളുമായിട്ട് ചെമ്പരത്തിക്ക് അഭേദ്യ ബന്ധമുണ്ട്. ദേവിയുടെ സിന്ദൂര വർണ്ണത്തെയും ശക്തിയെയും പ്രതിനിധാനം ചെയ്യുന്ന ചുവന്ന ചെമ്പരത്തി പൂവില്ലാതെ ദേവിയുടെ ഒരു പൂജയും സാർത്ഥകമാകില്ല അല്ലെങ്കിൽ പൂർണ്ണമാകില്ലെന്നുള്ളതാണ്. അത്രയ്ക്ക് വിശേഷപ്പെട്ടതാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. ദിനവും ഒരു ചെമ്പരത്തി പൂവെറുത്ത് അതിൻ്റെ നാവ് നുള്ളിക്കളഞ്ഞ് നിങ്ങൾ വിളക്കിന് മുന്നിലോ ദേവിയുടെ ചിത്രത്തിന് മുന്നിലോ സമർപ്പിച്ച് നിങ്ങളുടെ പ്രാർത്ഥന പറഞ്ഞു നോക്കൂ. അത് മാത്രം മതി നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗം സഫലീകരിക്കുവാൻ, ദേവിയുടെ അനുഗ്രഹം കാവലും തണലുമായി നിങ്ങളിൽ മാറുവാൻ. അപ്പോൾ ഈ ഒരു ചെടി, അതായത് ചെമ്പരത്തി ചെടി നമ്മുടെ ഗൃഹത്തിൽ നട്ട് വളർത്തുന്നത്, അതിനെ പരിപാലിക്കുന്നത് അദൃശ്യമായ ഭഗവതിയുടെ ചൈതന്യം എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ദൃശ്യമാകുന്നതിനും അതുപോലെ തന്നെ നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പാക്കുന്നതിനും അത് സഹായകരമായി തീരും എന്നുള്ളതാണ്. ഇനി വാസ്തുശാസ്ത്രപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് എനർജിയെ, പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കാൻ പോന്ന ഒരു അതിവിശേഷമാർന്ന ചെടിയാണ് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ഇലയ്ക്കും അതിന്റെ പൂവിനും ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയെ തടയാനും പോസിറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കാനും സ്പ്രെഡ് ചെയ്യാനും അല്ലെങ്കിൽ പരത്താനുമുള്ള കഴിവുണ്ട്. നമ്മുടെ ഗൃഹത്തിലെ ഇത്തരം നെഗറ്റീവ് എനർജിയെ ശുദ്ധീകരിക്കുന്നതുകൊണ്ട് തന്നെ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും മാനസികമായ സന്തോഷവും ഒട്ടനേക ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നാൾതോറും വർദ്ധിക്കും. സൂര്യരശ്മിയിലെ ഊർജം ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന ചെടികളിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തി എവിടെയാണോ ഉള്ളത് അവിടെ ഊർജസ്വലമാകും എന്നുള്ളതാണ്. ഇനി ചൊവ്വാദോഷങ്ങൾ തുടങ്ങിയ ദോഷങ്ങൾ പോലും കുറയ്ക്കുവാൻ ചെമ്പരത്തി നട്ടു പരിപാലിക്കുന്നത് സഹായകരമാണ്. ജീവിതത്തിൽ നേരിടുന്ന സർവ്വ തടസ്സത്തെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് വിജയത്തിലേക്ക് നടന്നെടുക്കുന്നതിന് ചെമ്പരത്തി കൊണ്ടുള്ള അർച്ചന, അതായത് ഞാൻ മുൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്കത് മാല കെട്ടി ദേവിയുടെ ചിത്രത്തിൽ ചാർത്താം, വെറുതെ ദേവിയെ സങ്കല്പിച്ച് വിളക്കിന് മുന്നിൽ സമർപ്പിക്കാം. ഈ ഒരു സമർപ്പണം, ഈ ഒരു അർച്ചന ദേവിയുടെ അനുഗ്രഹത്തെ നേടിത്തരും, ആ തടസ്സങ്ങളൊക്കെ ഹരിക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. അപ്പോ ചെമ്പരത്തിയിൽ ഒരു പൂവ് വിടരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ആദേശം ചെയ്യാനിരുന്ന ഏതോ ഒരു തടസ്സം അകന്നുപോയി എന്നുള്ളതാണ്. ചെമ്പരത്തിയിലെ ഓരോ പൂവും വിടരുന്നത് നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവായിട്ടുള്ള തടസ്സങ്ങളെ നീക്കിക്കൊണ്ടാണ്. ഇനി എവിടെയാണ് ചെമ്പരത്തി നടേണ്ടത്? നമ്മുടെ ഗൃഹത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ചെമ്പരത്തി നടാൻ ഏറ്റവും ഉത്തമം. സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ കിട്ടുന്ന സർവ്വദേവതകളുടെയും അനുഗ്രഹം നേടിത്തരുന്ന കിഴക്ക് ദിശ അത്യധികം ഐശ്വര്യപ്രദമാണ്. വടക്ക് ദിശയിലും നിങ്ങൾക്ക് ചെമ്പരത്തി നട്ടുപരിപാലിക്കാവുന്നതാണ്. വിജയദശമി നാളില് രാവിലെ കുളിച്ച് ഈ ഒരു ചെടി നിങ്ങൾ നടുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ചെടി നടാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലം ആദ്യം ഒന്ന് ശുദ്ധീകരിക്കാം. അതായത് അവിടുത്തെ കാടും പടർപ്പും ഒക്കെ ഒന്ന് മാറ്റുക. ശേഷം ഒരു ചെറിയ കുഴി എടുക്കുക. അതിനുശേഷം ഒരു ചെറിയ വെള്ളി രൂപ നാണയം അതിലിട്ടതിന് ശേഷം, ആ കുഴിയിലിട്ടതിന് ശേഷം നമ്മളിത് കിഴക്ക് അഭിമുഖമായിട്ടോ വടക്ക് അഭിമുഖമായിട്ടോ നിന്ന് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും തൂകിയ ശേഷം അതിനു മുകളിൽ വേണം നമ്മൾ ഈ ഒരു ചെടി വെക്കുവാൻ. ചെടി വെക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അമ്മേ, ഈ നവരാത്രിയുടെ പുണ്യം ഈ ചെമ്പരത്തി ചെടിയിലൂടെ എൻ്റെ ഭവനത്തിൽ എപ്പോഴും പൂത്തുലഞ്ഞു നിൽക്കണമേ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് വേണം നമ്മളതിനെ മണ്ണിൽ നടുവാൻ. അപ്പൊ ഈ ഒരു കർമ്മത്തിന്, നമ്മുടെ ചാനലിൽ പറയുന്ന എല്ലാ കർമ്മത്തിനും മനഃശാസ്ത്രപരമായ ഒരു വശം കൂടിയുണ്ട്. സർവാരാധനയും ഇത്തരത്തിൽ മനഃശാസ്ത്രപരമായ ചില എലമെന്റുകൾ അതിൽ മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഇങ്ങനെ ഇത് തഴച്ചു വളർന്ന് പൂവൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു പോസിറ്റിവിറ്റി ഉദയം ചെയ്യാൻ ആരംഭിക്കും. ആ പൂക്കൾ ദേവിക്കുള്ളതാണ് അല്ലെങ്കിൽ ദേവി തന്നെയാണ് എന്ന ആ ഒരു ചിന്ത ദിവസം മുഴുവൻ പ്രസന്നമാക്കും, ഭക്തിസാന്ദ്രമാക്കും. അതിനെ നമ്മൾ ദിനവും പരിപാലിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിജയദശമി നാളില് നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സർവ്വദാരിദ്ര്യവും ബാധാദോഷങ്ങളും സർവ്വദോഷങ്ങളും അകന്നു പോകും. ഭഗവതിയുടെ നിരന്തരമായ വാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പറഞ്ഞു കൊടുക്കാം. അവരുടെ ജീവിതത്തിലും ഐശ്വര്യവും സമ്പത്തും ദേവീ ചൈതന്യവും വർദ്ധിക്കട്ടെ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ നന്ദി, നമസ്കാരം.